മാമി തിരോധാനത്തിൽ കേസ് അന്വേഷണം അട്ടിമറിച്ചെന്ന് P V Anvar M L A. Case അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത് എന്തിനെന്ന് എം എൽ എ ചോദിച്ചു. മുൻ എസ് പി സുജിത് ദാസിനെ കൂടുതൽ കേസുകൾ കിട്ടാൻ നിരപരാധികളെ കുടുക്കി. A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി കെട്ടിപ്പിടിച്ചിരിക്കുകയാണെന്നും പി വി അൻവർ വിമർശിച്ചു.
മലപ്പുറം ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന വിക്രമിനായിരുന്നു കോഴിക്കോടിനെയും കൂടി ചാർജ്. അദ്ദേഹമാണ് മൂന്ന് ദിവസം കേസ് എസ് ഐ ടിയുടെ കീഴിൽ അന്വേഷിക്കുന്നത്. ആ കേസന്വേഷണത്തിൽ ഇവരെല്ലാവരും, മാമിയുടെ ഭാര്യയും മക്കളും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അവരുടെ ബന്ധുക്കളും ഈ ആക്ഷൻ കമ്മി കമ്മിറ്റിയും ഒക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തെ പെട്ടെന്ന് തിരുവനന്തപുരത്തേക്ക്, പോലീസിൽ നിന്ന് നേരെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. അത് ആ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മികവിനെ കുറിച്ച് ഇന്റർനെറ്റിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പൊടുന്നനെ മാറ്റിയത്. ഈ അന്വേഷിക്കുന്ന അന്വേഷണ ടീം അന്വേഷിക്കുന്ന ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എനിക്കറിയാതെ പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കൂല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ എന്താ സ്ഥിതി അറിയാം നിങ്ങൾ? എ ഡി ജി പിയുടെ മുകളിൽ ഒരു പരുന്തും പറക്കൂല അജിത് കുമാറിന്റെ മുകളിൽ. ഇതാണ് ലോകം. ഒരു മുഖ്യമന്ത്രി ഒരു ക്രിമിനലിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കൈ പിടിച്ച് വലിച്ചാലും കാൽ പിടിച്ച് വലിച്ചാലും ആ കെട്ടുവിടാൻ തയ്യാറില്ല.